ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel colourful yarns by Seenu. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഈ mini wallet ഉണ്ടാക്കുന്ന ട്യൂട്ടോറിയലാണ്. അപ്പോൾ ഒരുപാട് പേര് mini wallet ഉണ്ടാക്കുമോ, കാർഡ് ഹോൾഡർ ഉണ്ടാക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഉള്ളൊരു വീഡിയോ ആണിത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ട്യൂട്ടോറിയലാണ്. സിംഗിൾ crochet യാണ് ഇതിൽ മെയിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. രണ്ട് പാർട്ടായിട്ടാണ് ഇതിന് വന്ന് കള്ളികൾ വന്നിട്ടുള്ളത്. ഒന്നിൽ നമുക്ക് കാർഡുകളൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കാനും മറ്റൊന്നിൽ നമുക്ക് ക്യാഷൊക്കെ ക്യാരി ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
നമ്മളുടെ ബാഗിലൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ പറ്റിയൊരു കുഞ്ഞു വാലറ്റാണ് കേട്ടോ.
അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. വാലറ്റ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അക്രിലിക്കിൻ്റെ ഫോർ പ്ലേ യാണാണ്. ഇത് കുറച്ച് നൂലൊക്കെ പൊന്തുന്ന ടൈപ്പ് യാണാണ്. ഹുക്ക് വന്നിട്ട് two point five M M ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതുപോലത്തെ ഒരു മാഗ്നറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പ്രസ് ബട്ടൺ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. പിന്നെ എടുത്തിട്ടുള്ളത് കത്രിക, നീഡില്, പിന്നെ സ്റ്റിച്ച് മാർക്കറായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സേഫ്റ്റി പിന്നാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ യാണെടുത്തിട്ട് ഒരു സ്ലിപ്പ് not ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സ്ലിപ്പ് not ഉണ്ടാക്കിയെടുക്കാനൊക്കെ വളരെ സിമ്പിളാണ്. ഞാൻ ഒരുപാട് വീഡിയോസിൽ ഇത് കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സ്ലിപ്പ് not ഉണ്ടാക്കി. ഇനി നമുക്ക് ചെയിൻ ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് വേണ്ടത് അറുപത്താറ് ചെയിനാണ്. അപ്പോൾ നമ്മൾ സിംഗിൾ crochet യാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ ഒരു ചെയിനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ നമുക്ക് അറുപത്തിയേഴ് ചെയിനാണ് വേണ്ടത്. അപ്പം നമ്മൾ കൗണ്ട് ചെയ്തിട്ട് അറുപത്തിയേഴ് ചെയിന് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾ വാലറ്റ് ഉണ്ടാക്കുമ്പോൾ പ്രസ് ബട്ടൺ യൂസ് ചെയ്യുക കേട്ടോ. എൻ്റെ അടുത്ത് പ്രസ് ബട്ടൺ ഇല്ലാത്ത കാരണമാണ് ഞാൻ മാഗ്നറ്റ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ പ്രസ് ബട്ടൺ യൂസ് ചെയ്യുക, അതായിരിക്കും നല്ലത്. ഓക്കെ, ഇപ്പോൾ ദാ ഞാൻ അറുപത്തിയേഴ് ചെയിന് കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും ലെങ്ത്തിലാണ് നമുക്ക് ചെയിൻ ഇട്ടിട്ടുണ്ടെങ്കിൽ കിട്ടുക. അത്യാവശ്യം ലെങ്ത്ത് ഉണ്ടാവും. ഇനി നമ്മൾ ആദ്യത്തെ ചെയിന് സ്കിപ്പ് ചെയ്യുക. രണ്ടാമത്തെ ചെയിനിലേക്കാണ് സിംഗിൾ crochet ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യണത്. ഹുക്ക് രണ്ടാമത്തെ ചെയിനിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. കണ്ടോ, ഇനി ഒരു സിംഗിൾ crochet ചെയ്യാം. ഇനി അടുത്ത സ്റ്റിച്ചിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. വീണ്ടും ഒരു സിംഗിൾ crochet ചെയ്യുക. അടുത്ത സിംഗിൾ crochet ചെയ്യുക. അപ്പോൾ മൂന്നെണ്ണം ചെയ്തു. നാല്, അഞ്ച്, ആറ്. കണ്ടോ, ഇങ്ങനെ നമ്മൾ എല്ലാ ചെയിനിലും സിംഗിൾ crochet ചെയ്ത് വരിക. ലാസ്റ്റ് ചെയിൻ വരെ നമ്മൾ സിംഗിൾ crochet ചെയ്തെടുക്കുക. മൊത്തം നമ്മൾക്ക് അറുപത്താറ് സിംഗിൾ crochet കിട്ടും കേട്ടോ. അപ്പം ഞാനിതാ ആദ്യത്തെ സ്റ്റെപ്പ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തു. എല്ലാ ചെയിനിലും സിംഗിൾ crochet ചെയ്തു. മൊത്തം നമ്മൾക്ക് അറുപത്താറ് സിംഗിൾ crochet കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ആദ്യത്തെ റോ. ഇനി നമ്മൾക്ക് രണ്ടാമത്തെ റോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് സിംഗിൾ crochet ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെയിൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വർക്ക് ചെയ്തിരുന്ന വർക്കൊന്ന് ടേൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആദ്യം കാണുന്നത് നമ്മൾ ഇട്ട് കൊടുത്ത ചെയിനാണ്. രണ്ടാമത്തതാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ട ചെയിന് വന്നിട്ടുള്ളത്. അതിലേക്ക് ഒരു സിംഗിൾ crochet ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ബിഗിനറാണ് എന്നുണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ ഒരു സ്റ്റിച്ച് മാർക്കർ ആഡ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ സ്റ്റിച്ചൊക്കെ മാറിപ്പോവും. കണ്ടോ, നമ്മൾ ചെയ്ത് വരുമ്പോൾ ഫസ്റ്റ് ചെയ്ത സ്റ്റിച്ച് ഏതാണെന്ന് മനസ്സിലാവില്ല ചിലപ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റിച്ച് മാർക്കർ ആഡ് ചെയ്ത് കൊടുക്കുക. അതൊരു സേഫ്റ്റി പിന്നായാലും മതിയാവും. എന്നിട്ട് ബാക്കിയുള്ള എല്ലാ സ്റ്റിച്ചിലേക്കും ആദ്യത്തെ റോ ചെയ്ത പോലെ തന്നെ സിംഗിൾ crochet ചെയ്തെടുക്കുക. കണ്ടോ, ഇങ്ങനെ എല്ലാ സ്റ്റിച്ചിലും ഓരോ സിംഗിൾ crochet വീതം ചെയ്തെടുക്കുക കേട്ടോ. ഈ എൻഡ് വരെ ചെയ്തെടുക്കണം. എൻഡിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ചെയിൻ ചെയ്തിട്ട് നമ്മളുടെ വർക്ക് ടേൺ ചെയ്യുക തിരിച്ച് ഇതുപോലെ തന്നെ. കണ്ടോ, അപ്പം നമ്മൾ വർക്ക് ഫുള്ളായിട്ട് രണ്ടാമത്തെ റോ ഫിനിഷ് ചെയ്തു. ഇനി ഒരു ചെയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വർക്ക് ടേൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് റോ ചെയ്ത പോലെ തന്നെ വീണ്ടും നമ്മൾ സിംഗിൾ ക്രോഷ്യയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾക്ക് പത്ത് റോയാണ് വേണ്ടത്. നമ്മൾ ഓരോ റോയും ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെയിൻ ഇട്ട് ചെയിൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ വർക്ക് ടേൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ സിംഗിൾ crochet ചെയ്യുക. അപ്പോൾ ആദ്യം ചെയ്തിട്ടുള്ള സിംഗിൾ ക്രോഷ്യൻ്റെ മേലെ എന്തായാലും സ്റ്റിച്ച് മാർക്കർ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ പത്ത് റോ നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കുക കേട്ടോ. ഈ പത്ത് റോ ഫിനിഷ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ദാ ഞാൻ പത്ത് റോ ഫിനിഷ് ചെയ്തു. കൗണ്ട് ചെയ്യാം.
ഓക്കെ, പത്ത് റോ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ വീണ്ടും ഒരു ചെയിൻ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളുടെ വർക്ക് ടേൺ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഈ ചെയ്ത വർക്കിനെ നമ്മൾ മൂന്ന് ഭാഗമാക്കാനായിട്ട് പോവുകയാണ്. ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് നാൽപ്പത്തി നാല് സ്റ്റിച്ച് വരെയാണ്. ഓക്കെ, അപ്പോൾ ടേൺ ചെയ്തിട്ട് നമുക്ക് ഓരോ സ്റ്റിച്ചിലും ഓരോ സിംഗിൾ crochet വീതം ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് മാർക്കർ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അങ്ങോട്ട് ചെയ്യാനായിട്ട് പോണത് നാൽപ്പത്തിനാല് സ്റ്റിച്ചിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അത് കൗണ്ട് ചെയ്തിട്ട് കറക്റ്റ് നാൽപ്പത്തിനാല് സ്റ്റിച്ചിൻ്റെ അവിടെ എത്തിയാൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. കണ്ടോ, ഇതുപോലെ നാൽപ്പത്തിനാല് സ്റ്റിച്ച് എത്തുന്ന വരെ നമ്മൾ സിംഗിൾ crochet ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ നാൽപ്പത്തിനാല് സിംഗിൾ crochet ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഇതാ ഞാൻ നാൽപ്പത്തിനാല് സിംഗിൾ crochet ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ അവിടുന്ന് തുടങ്ങി ഇതുവരെ ചെയ്തെടുത്തു. ഇനി അടുത്തതായിട്ട് ഒരു ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ബാലൻസ് ഉള്ള സ്റ്റിച്ചുകളുടെ എണ്ണം ഇരുപത്തിരണ്ടാണ് കേട്ടോ. നമ്മൾ മൊത്തം അറുപത്താറ് സിംഗിൾ ക്രോഷ്യയാണ് ചെയ്തത്. അതിൽ നാൽപ്പത്തിരണ്ട് എണ്ണത്തിലാണ് ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്നത്. ബാക്കി ഇരുപത്തിരണ്ട് എണ്ണം ഉണ്ടാവും. ഇനി ഒരു ചെയിൻ ചെയ്തിട്ട് നമ്മളുടെ വർക്ക് വീണ്ടും ടേൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നാൽപ്പത്തി നാല് സിംഗിൾ crochet ചെയ്തില്ലേ, അതിൽ തന്നെ വീണ്ടും സിംഗിൾ crochet ചെയ്തെടുക്കുക. ഇങ്ങനെ നമ്മൾ ആറ് റോയാണ് ഈ നാൽപ്പത്തിനാല് സിംഗിൾ crochet ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള സിംഗിൾ ക്രോഷ്യൻ്റെ മേലെ സ്റ്റിച്ച് മാർക്കർ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ആദ്യത്തെ റോ കഴിഞ്ഞു, ഇപ്പം ഇത് രണ്ടാമത്തെ റോയാണ്. ഇതുപോലെ ആറ് റോയാണ് മൊത്തം വേണ്ടത്. ഇങ്ങനെ ഓരോ റോയും ഇതുപോലെ ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തെ റോ ഫിനിഷ് ചെയ്തു. ഇനി നമുക്ക് ഒരു ചെയിൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വർക്ക് ടേൺ ചെയ്ത് കൊടുക്കുക. വീണ്ടും നാൽപ്പത്തി നാല് സിംഗിൾ crochet ചെയ്തെടുക്കുക. കൗണ്ട് ചെയ്തിട്ട് തന്നെ ചെയ്യുക കേട്ടോ, സ്റ്റിച്ച് എണ്ണം മാറിപ്പോവരുത്. ഇങ്ങനെ മുഴുവനായിട്ട് നമുക്ക് ഇതുവരെ ചെയ്തെടുക്കാം. എന്നിട്ട് കാണിക്കാം കേട്ടോ. ഇനി ആറ് റൗണ്ടും ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമ്മളിതാ ഇവിടെ ആറ് റൗണ്ട് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ വർക്ക് ഇങ്ങനെ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, ആറ് റൗണ്ട് നമ്മൾ ചെയ്തെടുത്തു.
ഓക്കെ, ഇനി നമ്മൾ അടുത്ത റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക, വർക്ക് ടേൺ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ വർക്ക് ചെയ്യുന്നത് ഇരുപത്തിരണ്ട് സ്റ്റിച്ചിലാണ്. അപ്പം നേരത്തെ ചെയ്തതിൻ്റെ പകുതിയിൽ വെച്ചിട്ട് നമ്മൾ സിംഗിൾ crochet ചെയ്യുന്നത് നിർത്തും. എന്നിട്ട് വീണ്ടും ടേൺ ചെയ്തിട്ട് വർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് മൂന്നാമത്തെ പാർട്ടാണ്. ഫസ്റ്റിൽ നമ്മൾ അറുപത്താറ് സിംഗിൾ ക്രോഷ്യയാണ് ചെയ്തത്. അത് പത്ത് റൗണ്ട് ചെയ്തു. അതിന് ശേഷം നമ്മൾ നാൽപ്പത്തിനാല് സിംഗിൾ crochet ചെയ്തു. അത് ആറ് റോയാണ് ചെയ്തത്. പിന്നെ അതിന് ശേഷം ഇരുപത്തിരണ്ട് സിംഗിൾ ക്രോഷ്യയാണ് ചെയ്യാനായിട്ട് പോണത്. അത് നമ്മൾക്ക് പതിനാല് റോ ചെയ്യാനായിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ എല്ലാ സ്റ്റിച്ചിലും ഓരോ സിംഗിൾ crochet വീതം ചെയ്ത് കൊടുക്കുക. ഇരുപത്തിരണ്ട് സ്റ്റിച്ച് ഉണ്ടാവും. ആ ഇരുപത്തിരണ്ട് സ്റ്റിച്ചിലും ഓരോ സിംഗിൾ crochet വീതം ചെയ്ത് കൊടുക്കുക കേട്ടോ. കൗണ്ട് ചെയ്തിട്ട് ചെയ്യുക, എണ്ണം തെറ്റിപ്പോവരുത്. ഓക്കെ, ഇപ്പം നമ്മൾ ആദ്യത്തെ ഇരുപത്തിരണ്ട് സ്റ്റിച്ച് ഇവിടെ ഫിനിഷ് ചെയ്തെടുത്തു. ഇനി നമ്മൾക്ക് ഒരു ചെയിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ച് വർക്ക് ചെയ്യാം. തിരിച്ച് എല്ലാ സ്റ്റിച്ചിലും ഇതേപോലെ തന്നെ സിംഗിൾ crochet ചെയ്തെടുക്കുക. ഇപ്പോൾ രണ്ടാമത്തെ റോയാണ് നമ്മൾ ഇതിൽ ചെയ്തെടുക്കാനായിട്ട് പോണത്. ഇങ്ങനെ എല്ലാ സ്റ്റിച്ചിലും നമ്മൾ ചെയ്യാം കേട്ടോ. പതിനാല് റോ ചെയ്യാനായിട്ടുണ്ടാവും. അതിൽ പത്ത് റോ നമ്മൾ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഡിഗ്രീസാണ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം നമ്മൾ പത്ത് റോ ഫിനിഷ് ചെയ്തു. ഇനി അടുത്തതായിട്ട് ഡിഗ്രീസാണ് വരുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ചെയിൻ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ആദ്യത്തെ സ്റ്റിച്ചിൽ നമ്മൾ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് യാൺ ഓവർ ചെയ്തിട്ട് യാൺ വലിച്ചെടുക്കുക. എന്നിട്ട് തൊട്ടടുത്ത സ്റ്റിച്ചിൽ ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് വീണ്ടും യാൺ ഓവർ ചെയ്ത് യാൺ വലിച്ചെടുക്കുക. എന്നിട്ട് ആ മൂന്ന് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ യാൺ വലിച്ചെടുക്കുക. അപ്പോൾ ആദ്യത്തെ ഡിഗ്രീസ് നമ്മൾ ചെയ്തു. ഇനിയുള്ള എല്ലാ സ്റ്റിച്ചിലും ഓരോ സിംഗിൾ crochet വീതം ചെയ്ത് കൊടുക്കുക. ഇനി ലാസ്റ്റിലെ രണ്ട് സ്റ്റിച്ചിലാണ് നമ്മൾ ഡിഗ്രീസ് ചെയ്യുന്നത്. അതുവരെയുള്ള സ്റ്റിച്ചിലൊക്കെ സിംഗിൾ crochet തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ സ്റ്റിച്ചിൽ നമ്മൾ സ്റ്റിച്ച് മാർക്കർ ആഡ് ചെയ്ത് കൊടുക്കുക.
ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മിനി വാലറ്റാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതാ ലാസ്റ്റത്തെ രണ്ട് സ്റ്റിച്ചാണ്, അതിൽ നമുക്ക് ഡിഗ്രീസ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ലാസ്റ്റ് രണ്ട് സ്റ്റിച്ചാണിത്. അപ്പോൾ സിംഗിൾ crochet ഡിഗ്രീസ് എങ്ങനെ ചെയ്യാന്നുള്ളത് എല്ലാവർക്കും അറിയുന്നുണ്ടാവില്ലേ? രണ്ട് സ്റ്റിച്ചിലും യാണ് വലിച്ചെടുത്തിട്ടുണ്ട്. മൂന്ന് ലൂപ്പുണ്ട്. മൂന്ന് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ യാൺ ഓവർ ചെയ്തിട്ട് യാണ് വലിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ഓരോ ഡിഗ്രീസാണ് ചെയ്തത്. ഇനി ഒരു ചെയിൻ ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഡിഗ്രീസ് ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടോ, ഓരോ ഡിഗ്രീസ് ചെയ്തു. ഇനി എല്ലാ സ്റ്റിച്ചിലും ഓരോ സിംഗിൾ crochet വീതം ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് രണ്ട് സ്റ്റിച്ച് എത്തുമ്പോൾ നമുക്ക് ഡിഗ്രീസ് ചെയ്യാം. ഇതാണ് ലാസ്റ്റ് രണ്ട് സ്റ്റിച്ച്. ആ രണ്ട് സ്റ്റിച്ചിലും നമ്മൾ ഡിഗ്രീസ് ചെയ്തെടുക്കുക. കണ്ടോ, മൂന്ന് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ യാണ് വലിച്ചെടുക്കുക. ഇപ്പോൾ രണ്ട് റൗണ്ടിലായിട്ട് നമ്മൾ നാല് തവണയാണ് ഡിഗ്രീസ് ചെയ്തിട്ടുള്ളത്. ഇനി അഞ്ചാമത്തെ ഡിഗ്രീസാണ്. ഓക്കെ, ഇനി എല്ലാ സ്റ്റിച്ചിലും ഓരോ സിംഗിൾ crochet ചെയ്ത് കൊടുക്കുക. ലാസ്റ്റിലെ രണ്ട് സ്റ്റിച്ച് എത്തുമ്പോൾ നമുക്ക് ഡിഗ്രീസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ലാസ്റ്റിലെ രണ്ട് സ്റ്റിച്ച് എത്തിയിട്ടുണ്ട്. ഈ രണ്ട് സ്റ്റിച്ചിൽ ഡിഗ്രീസ് ചെയ്യാം. കണ്ടോ, ഇനി യാൺ ഓവർ ചെയ്യുക, ഒരു ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും തിരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം. ഡിഗ്രീസ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ ഡിഗ്രീസ് ചെയ്തു. ഇനി എല്ലാ സ്റ്റിച്ചിലും ഓരോ സിംഗിൾ crochet വീതം ചെയ്ത് കൊടുക്കുക. ലാസ്റ്റിലെ സ്റ്റിച്ചിൽ ഡിഗ്രീസ് ചെയ്തിട്ട് നമുക്ക് ഈ റൗണ്ട് ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മളുടെ വാലറ്റിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ജോയിൻ ചെയ്യാന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മൂന്ന് സെക്ഷനായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് അതിൻ്റെ ആദ്യം നാൽപ്പത്തി നാല് സ്റ്റിച്ച് ചെയ്ത ഭാഗമുണ്ടല്ലോ, അതിങ്ങനെ ഇങ്ങോട്ടേക്ക് മടക്കി വെക്കുക.
കണ്ടോ, നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണിത് ജോയിൻ ചെയ്തെടുക്കേണ്ടതെന്നുള്ളത്. എന്നിട്ട് ഏറ്റവും വീതി കുറഞ്ഞ ഭാഗം നമുക്ക് തിരിച്ചിങ്ങോട്ടേക്ക് മടക്കി വെക്കാം. കണ്ടോ, അപ്പം നമുക്കൊരു പോക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇവിടെയും ഇവിടെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ടുള്ളതാണ്, അത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് ഈ രണ്ട് യാണും ഹൈഡ് ചെയ്ത് കൊടുക്കണം. അത് നീഡിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ഹൈഡ് ചെയ്ത് കൊടുക്കാം. ഇനി അത് ബാക്കിയുള്ള ഭാഗമൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ആദ്യത്തെ സ്ലിപ്പ് നോട്ടിട്ട യാണിൻ്റെ ബാക്കിയും കൂടെ ഉണ്ട്, അതും കൂടി നമുക്ക് ഹൈഡ് ചെയ്തിട്ട് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ മനസ്സിലാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം കേട്ടോ. ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അതൊക്കെ പറയാം. അപ്പോൾ അതാ നമ്മൾക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു യാണെടുത്തിട്ട് നമുക്കിതുപോലെ സൂചിയിലൊന്ന് കോർത്തെടുക്കണം. കുറച്ച് ലെങ്ത്തിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. യാണ് നമുക്ക് മൊത്തം തുന്നിയെടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ച് ലെങ്ത്ത് കൂടുതൽ വേണം. അപ്പോൾ അതാ നമ്മൾക്ക് ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റായിട്ട് എല്ലാ സ്റ്റിച്ചും കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ട് നമുക്ക് ആദ്യം വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റിച്ച് മാർക്കർ ഉപയോഗിച്ചിട്ട് എല്ലായിടും ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാം. ഞാനിപ്പോൾ കോർണറിൽ സ്റ്റിച്ച് മാർക്കർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇനി നമ്മൾ തുന്നി വരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഇവിടൊക്കെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് മാർക്കർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് തുന്നിയെടുക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ ഉള്ളിൽ കൂടെയാണ് സൂചി വലിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ പുറത്തേക്ക് കാണും. അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ളിൽ കൂടെ സൂചി വലിച്ചെടുത്തിട്ടാണ് തുന്നാനായിട്ട് തുടങ്ങുന്നത്. കണ്ടോ, ഇനി ആ കോർണറിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. റണ്ണിങ് സ്റ്റിച്ച് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, അപ്പോൾ നമ്മളുടെ വാലറ്റിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള യാണൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം.
ഇപ്പോൾ വാലറ്റിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മാഗ്നറ്റ് ഒട്ടിച്ചു കൊടുക്കണം. അപ്പം നിങ്ങൾ മാഗ്നറ്റാണ് ഒട്ടിച്ചു കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ സൂപ്പർ ഗ്ലൂ ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ ഒരു അബദ്ധം പറ്റിപ്പോയി. ഞാൻ സൂപ്പർ ഗ്ലൂ ഉപയോഗിച്ചിട്ടാണ് മാഗ്നറ്റ് ഒട്ടിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് ഗ്ലൂ ഗണ്ണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ പ്രസ് ബട്ടണൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിതാ ഇവിടുത്തെ രണ്ട് ഭാഗത്തും ഇതുപോലെ വെച്ചിട്ട് സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. ഞാൻ ഉള്ളിലൊരു കവർ വെച്ചിട്ടുണ്ട്, ഇനി പുറത്തേക്ക് ആവാതിരിക്കാൻ വേണ്ടി, ഉള്ളിലേക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്, ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഞാൻ മേലെ ഒട്ടിച്ചത് അത് പുറത്തേക്ക് അതിൻ്റെ ഗ്ലൂ പുറത്തേക്ക് വന്നിട്ട് അവിടെ ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഞാനിതുപോലെ ഒരു ഫ്ലവർ വെച്ച് കൊടുക്കാനായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഒറ്റൊന്ന് മതിയെന്നാണ് വിചാരിച്ചത്. പിന്നെ ആ രണ്ട് ഭാഗത്തും നമ്മൾ മാഗ്നറ്റ് ഒട്ടിച്ച രണ്ട് ഭാഗത്തും കളർ ചേഞ്ച് വന്ന കാരണം ഞാൻ രണ്ട് ഫ്ലവറും കൂടി ചെറുത് ഉണ്ടാക്കിയിട്ട് ആ രണ്ട് ഭാഗത്തും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊരു ഫ്ലവർ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഈ ഫ്ലവർ നമുക്ക് ഇതിൻ്റെ മേലെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്താണ് ഞാൻ ഫ്ലവർ വെച്ച് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് യാണില്ലേ, ആ യാണ് അതിൻ്റെ ഉള്ളിൽ സെൻറ്റർ ഭാഗത്തിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളിലേക്ക് വലിച്ചെടുത്തിട്ട് അവിടെ കെട്ടി കൊടുക്കുകയാണ് ചെയ്യണത്. കണ്ടോ, കറക്റ്റ് സെൻറ്റർ കണ്ടുപിടിച്ചിട്ട് ഇതുപോലെ നമുക്ക് ഉള്ളിലേക്കാക്കിയിട്ട് അവിടെ കെട്ടിക്കൊടുക്കാം. ഈ ഫ്ലവർ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്ലവർ ഇവിടെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ നന്നായിട്ട് കെട്ടി കൊടുക്കുക. ബാക്കി വരുന്ന യാണ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, ആ ഒരൊറ്റ ഫ്ലവർ മതിയായിരുന്നു, അതായിരുന്നു ഭംഗി. പക്ഷെ ഞാൻ രണ്ട് സൈഡിലും ഓരോ ഫ്ലവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കണ്ടോ, അവിടെ ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട് രണ്ട് സൈഡിലും. അത് സൂപ്പർ ഗ്ലൂ ഉപയോഗിച്ച കാരണമാണ്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അങ്ങനെ ആ ഗ്ലൂ ഉപയോഗിക്കാതിരിക്കുക. മാഗ്നറ്റാണ് വെച്ച് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഗ്ലൂ ഉപയോഗിക്കാതിരിക്കുക. നമ്മളുടെ ഗ്ലൂ ഗണ്ണൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യാം. അപ്പോൾ അതാ ഞാൻ രണ്ട് സൈഡിലും ഓരോ ഫ്ലവറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ക്യൂട്ട് വാലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബായ്.